ഇന്ത്യൻ സിനിമയുടെ, പ്രത്യേകിച്ച് മലയാള സിനിമയുടെ അഭിമാനമായ മമ്മൂട്ടി, നമ്മുടെ സ്വന്തം മമ്മൂക്ക. അദ്ദേഹത്തെക്കുറിച്ച് അധികമാർക്കും അറിയാത്ത ചില കാര്യങ്ങൾ കേട്ടാലോ? മമ്മൂട്ടിയുടെ യഥാർത്ഥ പേര് മുഹമ്മദ് കുട്ടി ഇസ്മായിൽ പനിപ്പറമ്പിൽ എന്നാണ്. അദ്ദേഹം നിയമബിരുദം കരസ്ഥമാക്കുകയും വക്കീലായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. 1971-ൽ ഇറങ്ങിയ അനുഭവങ്ങൾ പാളിച്ചകളാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. അദ്ദേഹം 3 ദേശീയ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. 1996-ൽ ഇറങ്ങിയ അഴകിയ രാവണൻ, 1999-ൽ ഇറങ്ങിയ കഴകം, 1990-ൽ ഇറങ്ങിയ മതിലുകൾ എന്നീ സിനിമകളിലെ മികച്ച അഭിനയ പ്രകടനങ്ങൾക്കാണ് അദ്ദേഹം പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയത്. ഏകദേശം 400-ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂക്ക ആദ്യമായി പ്രധാന വേഷത്തിൽ അഭിനയിച്ച ചിത്രം 1979-ൽ MT Vasudevan Nair സംവിധാനം ചെയ്ത ദേവലോകമാണ്. പക്ഷേ അത് പൂർണ്ണമാക്കാൻ പറ്റാതെ പോയി. അതിനുശേഷം ആസാദ് സംവിധാനം ചെയ്ത വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രത്തിൽ മമ്മൂട്ടി പ്രധാന വേഷത്തിൽ വീണ്ടും അഭിനയിച്ചു. ആ ചിത്രത്തിൽ മമ്മൂക്കയ്ക്ക് വേണ്ടി ഡബ്ബ് ചെയ്തത് ശ്രീനിവാസനായിരുന്നു. അന്നു തുടങ്ങിയതാണ് മമ്മൂട്ടിയും ശ്രീനിവാസനും തമ്മിലുള്ള സൗഹൃദം. തന്റെ കരിയറിന്റെ ആദ്യഘട്ടത്തിൽ സിനിമകളുടെ വിജയത്തിനും ഭാഗ്യം തെളിയുന്നതിനുമൊക്കെയായി സജിൻ എന്ന പേര് അദ്ദേഹം സ്വീകരിച്ചിരുന്നു. ഒരു സിനിമയുടെ പരസ്യത്തിലും തന്റെ പേര് സജിൻ എന്ന രീതിയിൽ കൊടുത്തിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ്, കന്നഡ എന്നീ 6 ഭാഷകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. 9 സിനിമകളിൽ ഇരട്ട വേഷങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. 1991-ൽ പുറത്തിറങ്ങിയ ജ്വാലയായി എന്ന മലയാള സീരിയൽ മമ്മൂട്ടി നിർമ്മിച്ചതായിരുന്നു. കുട്ടികളെ ഭിക്ഷയെടുപ്പിക്കുന്നതിനും ബാലവേലയ്ക്കുമെതിരെ പ്രവർത്തിക്കുന്ന സ്ട്രീറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ ഗുഡ്വിൽ അംബാസിഡറാണ് മമ്മൂക്ക. ഒരുപാട് സാമൂഹിക സേവനങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. കാഴ്ചപ്പാട് എന്നൊരു പുസ്തകവും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 369 എന്ന നമ്പറിനോട് അദ്ദേഹത്തിന് പ്രിയമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പല കാറുകളുടെയും നമ്പർ 369 ആണ്. ഇതിനു പിറകിൽ ഒരു അന്ധവിശ്വാസവും ഇല്ലെന്നും ഒരിക്കൽ താൻ വാങ്ങിയ ഒരു ബ്രീഫ് കേസിന്റെ ലോക്ക് കോഡ് 369 ആയിരുന്നെന്നും അന്ന് തോന്നിയ ഒരു കൗതുകം കൊണ്ടാണ് അത് പ്രിയപ്പെട്ട നമ്പർ ആയതുമെന്നുമാണ് മമ്മൂക്കയുടെ പക്ഷം.
ചെറുപ്പത്തിൽ സിഗരറ്റ് വലിക്കുന്ന ശീലം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നെ അത് പൂർണ്ണമായും ഉപേക്ഷിച്ചു. സ്വന്തമായി ഡ്രൈവർ ഉണ്ടെങ്കിലും മിക്ക സമയങ്ങളിലും ഡ്രൈവറിനെ സൈഡ് സീറ്റിലിരുത്തി അദ്ദേഹം തന്നെയാണ് വണ്ടി ഓടിക്കാറുള്ളത്. 3 ദേശീയ പുരസ്കാരങ്ങൾക്ക് പുറമെ 7 കേരള സംസ്ഥാന പുരസ്കാരങ്ങളും 13 ഫിലിംഫെയർ പുരസ്കാരങ്ങളും അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ കയ്യിലെണ്ണാൻ കഴിയാത്തത്ര അംഗീകാരങ്ങളും നേടിയിട്ടുണ്ട്.